ഹായ് ഹലോ, ഞാൻ Nims Nims triple seven tarot റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എന്റെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് ഒരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇന്ന് ഒത്തിരി പേര് മാനിഫെസ്റ്റ് ചെയ്ത് പ്രാർത്ഥിക്കുന്നുണ്ട്, ഫുൾ മൂൺ അഫർമേഷൻ ചെയ്ത് പ്രാർത്ഥിക്കുന്നുണ്ട്. കുറേ സ്ഥലങ്ങളിൽ മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഒത്തിരി പേർക്ക് മൂണിനെ കാണാൻ സാധിച്ചില്ല എന്ന് പറഞ്ഞ് മെസ്സേജ് വന്നു. ഇവിടെ മഴ ഇപ്പോൾ തുറന്നിട്ടുണ്ട്, നമുക്ക് മൂണിനെ കാണാൻ പറ്റിയിട്ടുണ്ട്. ആ ഒരു ഫുൾ മൂൺ അഫർമേഷൻ വെച്ച് മാനിഫെസ്റ്റ് ചെയ്ത് പ്രാർത്ഥിച്ചിട്ട് ഞാൻ എടുത്ത കാർഡ്സാണിത്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എന്റെ വ്യൂവേഴ്സിന് ഈ റീഡിങ് റെസിനേറ്റ് ആവുകയാണെങ്കിൽ സ്വീകരിക്കാം കേട്ടോ. കാരണം ഈ റീഡിംഗ് എന്ന് പറയുന്നത് ടൈംലെസ് റീഡിംഗ് ആണ്, ജനറൽലെസ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളെപ്പോൾ കാണുന്നുവോ അപ്പം മുതൽ നിങ്ങളുടെ ലൈഫിലേക്ക് വാലിഡായി വരുന്ന റീഡിംഗ് ആണ്. ഇവിടെ ആദ്യം കിട്ടിയിട്ടുള്ള കാർഡ് എന്ന് പറയുന്നത് എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ എനർജിയാണ്. നിങ്ങൾക്കിപ്പോൾ ലൈഫിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ് കാണിക്കുന്നത്. ഫൈവ് ഓഫ് പെന്റക്കിളാണ്. ഫിനാൻഷ്യൽ ആയിട്ടുള്ള ഒരു ക്രൈസിസിനെയാണ് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നത്. അതുമായി ബന്ധപ്പെട്ട് നിങ്ങളിലേക്ക് വന്നിട്ടുള്ള ഒരു ഹെൽത്ത് ഇഷ്യൂസിനെയാണ് ഇവിടെ കാണിക്കുന്നത്. ഫീലിംഗ് സ്റ്റക്കിനെയാണ് കാണിക്കുന്നത്. നിങ്ങൾ ഒത്തിരി വറി ചെയ്യുന്നു എന്ന് യൂണിവേഴ്സ് പറയാണ്. നിങ്ങളുടെ ഫിനാൻഷ്യൽ ആയിട്ടുള്ള ഒരു സെക്യൂരിറ്റിക്ക് വേണ്ടിയിട്ട് യൂണിവേഴ്സിനോട് പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ എനർജിയാണ് യൂണിവേഴ്സ് ഈ കാർഡ്സിലൂടെ കാണിച്ചു തരുന്നത്. ഒരു ബ്ലോക്കേജ് നിങ്ങൾക്ക് ഉണ്ടായിരുന്നു എന്ന് യൂണിവേഴ്സ് പറയുന്നു. ആ ഒരു ബ്ലോക്കേജ് മാറുവാനുള്ള വഴിയും നിങ്ങളുടെ കയ്യിലാണെന്ന് യൂണിവേഴ്സ് പറയുന്നു. നിങ്ങൾ ഒറ്റയ്ക്കാണ് നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ പോരാടിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ എഡ്യൂക്കേഷൻ, നിങ്ങളുടെ കരിയർ, നിങ്ങളുമായി ബന്ധപ്പെട്ട ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് ഇതുവരെ സ്റ്റക്ക് എനർജി ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ സ്റ്റക്ക് എനർജി ഉള്ള ഏതൊരു വ്യൂവർക്കും ഇപ്പോൾ മൂണിനെ വെച്ചിട്ട് അഫർമേഷൻ ചെയ്ത് പ്രാർത്ഥിക്കാം. ഇന്ന് ഫുൾ മൂൺ ആണ്, പൗർണമിയാണ്. നിങ്ങളോട് നിങ്ങൾക്കുള്ള സാധ്യതകളെ നോക്കിക്കാണാനാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾക്ക് മുന്നിലുള്ള ആ ഒരു അഞ്ച് പെന്റക്കിൾ ഉണ്ടല്ലോ, ആ പെന്റക്കിൾ നിങ്ങൾക്കുള്ള സാധ്യതയാണ് കാണിക്കുന്നത്. നിങ്ങളുടെ കൈകളിലാണ് നിങ്ങളുടെ ഫ്യൂച്ചർ എന്ന് യൂണിവേഴ്സ് പറയുകയാണ്. നിങ്ങൾ നിങ്ങൾക്കുള്ള ശരിയായ വഴി തിരഞ്ഞെടുക്കാൻ യൂണിവേഴ്സ് ഈ കാർഡ്സിലൂടെ പറയുകയാണ്. സെക്കൻഡ് കാർഡ് എന്ന് പറയുന്നത് ക്യൂൻ ഓഫ് കപ്സ് കാർഡാണ്. ക്യൂൻ ഓഫ് കപ്സ് കാർഡ് എന്ന് പറയുമ്പോൾ നിങ്ങളിലെ ഇമോഷനെയാണ് കാണിക്കുന്നത്. മീനിങ്ങിലേക്ക് പോവാം. നിങ്ങളിലെ സ്നേഹത്തെ ഇവിടെ കാണിക്കുന്നു. നിങ്ങളെന്ന വ്യക്തിയിലെ ഇമോഷനെ ഇവിടെ കാണിക്കുന്നു. നിങ്ങളുടെ ഹൃദയം എന്ന് പറയുന്നത് നിങ്ങളുടെ പാസ്റ്റുമായിട്ട് കണക്ട് ചെയ്യുന്നു എന്ന് യൂണിവേഴ്സ് പറയുകയാണ്. നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിൽ ഒരു സെപ്പറേഷനിലാണെങ്കിൽ ആ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ്സ് ഉള്ളതായിട്ടാണ് കാണിക്കുന്നത്. എങ്ങനെയാണ് യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ്സ് നിങ്ങൾക്ക് ലഭിക്കുക? നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരോടെങ്കിലും ദേഷ്യം വൈരാഗ്യം ഉണ്ടെങ്കിൽ അത് ഹീലാക്കി കളയുക. നിങ്ങളെ തന്നെ മനസ്സിലാക്കുക, സെൽഫ് ലവ് ചെയ്യുക. അതിനുശേഷം ഇപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ മെഡിറ്റേഷൻ ആണ്. മെഡിറ്റേഷന് ശേഷം മാനിഫെസ്റ്റ് ചെയ്ത് പ്രാർത്ഥിക്കുക. നിങ്ങളിലേക്ക് വരാൻ പോകുന്ന ആ ഒരു സന്തോഷകരമായ നിമിഷത്തെയാണ് യൂണിവേഴ്സ് ഈ കാർഡ്സിലൂടെ കാണിച്ചു തരുന്നത്. നിങ്ങൾ ഫ്യൂച്ചറിലേക്ക് നോക്കി കാണുന്നു എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ സന്തോഷ നിമിഷങ്ങളെ, നിങ്ങളിലുള്ള ആ ഒരു സ്നേഹ നിമിഷത്തെയാണ് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നത്. നിങ്ങളിലേക്ക് നിങ്ങളുടെ ഫിനാൻഷ്യൽ ആയിട്ടുള്ള ആ ഒരു സ്റ്റെബിലിറ്റി തിരിച്ചു വരുന്നു എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. സെക്കൻഡ് കാർഡിൽ പറയുന്നത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് മടങ്ങി വരുന്നു. തേർഡ് കാർഡിന്റെ മീനിങ്ങിലേക്ക് പോവാം. ഏസ് ഓഫ് പെന്റക്കിളാണ്. നിങ്ങളോട് നിങ്ങളുടെ സാധ്യതകളെ നോക്കിക്കാണാൻ യൂണിവേഴ്സ് പറഞ്ഞു. നിങ്ങളുടെ കയ്യിലാണ് നിങ്ങളുടെ ഫ്യൂച്ചർ എന്ന് യൂണിവേഴ്സ് ആദ്യത്തെ കാർഡിൽ പറഞ്ഞു. രണ്ടാമത്തെ കാർഡിൽ നിങ്ങളുടെ ആ ഒരു പ്രണയ നിമിഷത്തെക്കുറിച്ച് ആ ഒരു പ്രണയം തിരിച്ചു വരുന്നു എന്ന് പറഞ്ഞു. മൂന്നാമത്തെ കാർഡിൽ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളിലേക്ക് വരുന്ന ആ ഒരു ഫിനാൻഷ്യൽ ആയിട്ടുള്ള സ്റ്റെബിലിറ്റി ആണ്. നിങ്ങളോട് പുതിയ ഐഡിയ നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുവരാൻ പറയുകയാണ്. നിങ്ങൾ എന്ന വ്യക്തിയാണ് നിങ്ങളുടെ ലൈഫിനെ മുന്നോട്ട് നോക്കേണ്ടതെന്ന് പറയുന്നു. വളരെ പോസിറ്റീവായിട്ട് കാർഡ് എടുക്കുക. പ്ലാൻ ചെയ്യാനാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ ഫ്യൂച്ചറിനെ പ്ലാൻ ചെയ്യുക. നിങ്ങൾ ഓരോ ചുവട് വെക്കുമ്പോഴും വളരെ പോസിറ്റീവായിട്ട് എടുക്കുക. യൂണിവേഴ്സിൽ സറണ്ടർ ചെയ്ത് പ്രാർത്ഥിക്കുക, മാനിഫെസ്റ്റ് ചെയ്ത് പ്രാർത്ഥിക്കുക. ഇന്ന് ഫുൾ മൂൺ അഫർമേഷൻ ആണ്. വളരെ പോസിറ്റീവായിട്ട് നിങ്ങൾ പ്രെയർ ചെയ്യുകയാണെങ്കിൽ, നിങ്ങളുടെ മൂന്ന് ആഗ്രഹങ്ങൾ നിങ്ങൾ യൂണിവേഴ്സിൽ സമർപ്പിച്ചുകൊണ്ട് പ്രെയർ ചെയ്യുകയാണെങ്കിൽ അത് സാധിക്കുമെന്ന് തന്നെയാണ് ഞാനും പറയുന്നത്. നിങ്ങളിലെ മാനിഫെസ്റ്റിംഗ് പവറിനെയാണ് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നത്. നിങ്ങളിലെ പ്രോസ്പെരിറ്റിയാണ് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഗോൾ നേടാൻ പോകുന്നു എന്ന് യൂണിവേഴ്സ് പറയുന്നു. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക, പ്രാർത്ഥിക്കുക. എങ്ങനെയാണ് ഫുൾ മൂൺ അഫർമേഷൻ ചെയ്യേണ്ടതെന്നുള്ള കാര്യം ഞാൻ മുന്നേ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. അതുപോലെ നിങ്ങൾ നോക്കി കാണാം. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് ഒരു ഷോർട്ട് വീഡിയോ ആണ് ഞാനിപ്പോൾ അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് യൂണിവേഴ്സിൽ വിശ്വാസമുണ്ടെങ്കിൽ ഫുൾ മൂൺ അഫർമേഷൻ ചെയ്യൂ. നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾ നേടിയെടുക്കൂ. നിങ്ങളോടൊപ്പം ഞാനും എന്നും ഉണ്ടാകും. നിങ്ങൾക്ക് പുതിയ അറിവുമായിട്ട് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. നിങ്ങളുടെ സ്വന്തം നിംസ്.